നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറായി യുവമുഖമായ കനയ്യകുമാർ ഇറങ്ങിയപ്പോൾ ആവേശം ജനിപ്പിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറേ മുക്കാൽ ലക്ഷത്തിലധികം വോട്ടുകളാണ് കനയ്യകുമാർ മത്സരിച്ചപ്പോൾ നേടിയെടുത്തത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ആം ആദ്മി പാർട്ടി നന്നായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഡൽഹിയിലെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം ജയിച്ചു കയറിയാണ്. ആം ആദ്മി പാർട്ടി അങ്ങനെയാണ്, കൂടെ നിന്ന് ചതിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ശൈലി. അവർ കോൺഗ്രസിന് സീറ്റുകൾ മത്സരിക്കാൻ സഖ്യത്തിൻ്റെ ഭാഗമായി കൊടുത്തെങ്കിൽ പോലും അവരിൽ ഒരു നേതാവും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ളത് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. ബൂത്ത് ഏജന്റുമാരായി ആം ആദ്മിയുടെ പ്രവർത്തകർ കോൺഗ്രസ് മത്സരിച്ചിരുന്ന മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇല്ലായിരുന്നു എന്നതും, എന്നാൽ ആം ആദ്മി പാർട്ടി മത്സരിച്ച മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ നിരവധിയായ പ്രവർത്തകർ ബൂത്ത് ഏജന്റുമാരായി ഇന്ത്യ മുന്നണി എന്ന ഒറ്റ വികാരത്തോടു കൂടി ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടി നിതാന്ത പരിശ്രമിച്ചു എന്നുള്ളതും ശരിവെക്കുന്ന കാര്യമാണ്. അതായത് കള്ളക്കളി എന്നായാലും കയ്യോടെ പൊക്കും. തനിക്ക് നേരിടേണ്ടി വന്ന ദുരവസ്ഥയെക്കുറിച്ചല്ല ഇപ്പോൾ കനയ്യകുമാർ പ്രസ്താവന ഇറക്കുന്നത്. ഡൽഹിയിൽ മെച്ചപ്പെട്ട ഭരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിനാണ് കോൺഗ്രസ് ഫോക്കസ് ചെയ്യുന്നതും അതിലേക്ക് തന്നെയാണ്. എഴുപത് സീറ്റല്ല അവരുടെ ഫോക്കസ്, അവരുടെ ഫോക്കസ് നാൽപ്പതോളം അസംബ്ലി മണ്ഡലങ്ങൾ തന്നെയാണ്. അവിടേക്കാണ് ഏറ്റവും ശക്തമായ പ്രചരണവും ഏകോപനവും നടക്കുന്നത്. അതിൽ ഇരുപത് സീറ്റുകൾ അവർക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെയും ഇരുപതിലെയും തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അന്ന് നിങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ, നിങ്ങൾക്ക് വെറും കോഴിമുട്ടയല്ലായിരുന്നോ എന്ന് പറഞ്ഞ് പരിഹസിച്ച മാധ്യമങ്ങളുണ്ട്, ചാനലുകളുണ്ട്. ആം ആദ്മി വിജയിച്ചെങ്കിലും കോൺഗ്രസ് വെണ്ണീറായല്ലോ എന്ന് പറഞ്ഞ് ആർപ്പ് വിളിച്ച ഗോദി മീഡിയകളുണ്ട്. അവർക്ക് ബി ജെ പി വെണ്ണീറായി പോയതിലെ വിഷമമല്ല, കോൺഗ്രസ് തോറ്റല്ലോ എന്നതായിരുന്നു അവർ ഹൈലൈറ്റ് ചെയ്ത് ആഘോഷിച്ചത്. എന്നാൽ ആ തിരിച്ചുവരവ്, കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ആഘോഷപൂർവമാക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഇവിടെ കനയ്യകുമാർ അടക്കമുള്ള യുവ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേവേന്ദ്ര യാദവാണ് നിലവിൽ കോൺഗ്രസിന്റെ തേരോട്ടം നടത്തുന്ന വ്യക്തികളിൽ പ്രമുഖനെങ്കിലും കൃത്യമായിട്ടുള്ള നീക്കങ്ങളിലൂടെ കോൺഗ്രസ് അവിടെ നിർണായക ശക്തിയായി തീരുകയും കേവല ഭൂരിപക്ഷം ആർക്കും ലഭിക്കാത്ത സാഹചര്യത്തിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ഒരു ഗെയിം ചേഞ്ചറായി മാറുകയും ചെയ്യും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
കനയ്യകുമാർ കൃത്യമായി പറയുന്നു, ഡൽഹിയിൽ കോൺഗ്രസ് നിർണായക ശക്തിയായി മാറും, കോൺഗ്രസിന് ഇപ്പോഴും അടിവേരുകളുണ്ട്. ഇത് പറയുന്നത് ജെ എൻ യുവിൻ്റെ മുൻ യൂണിയൻ പ്രസിഡന്റ് കൂടിയായ കനയ്യകുമാറാണ്. സി പി ഐയിൽ നിന്ന് രാജിവെച്ച് കനയ്യകുമാർ കോൺഗ്രസിലേക്ക് എത്തിയത് ഒരൊറ്റ കാരണത്താലാണ്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിൽ ആകർഷകനായി കൂടുതൽ കോൺഗ്രസിന് വേണ്ടി സജീവമായി പ്രവർത്തനത്തിനിറങ്ങി എല്ലാ തരത്തിലും കോൺഗ്രസ് പ്രവർത്തനത്തിന് ഏകോപനം നടത്തുവാൻ വേണ്ടിയാണ് കനയ്യകുമാർ തീരുമാനിച്ചത്. രാജ്യസഭ അംഗമാക്കാൻ കനയ്യകുമാറിനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടും അത് വേണ്ട, താൻ ഒരു എളിയ പ്രവർത്തകനായി നിന്ന് ജനങ്ങൾക്കിടയിൽ നിന്ന് നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യം മതിയെന്ന് നിശിതമായി പറഞ്ഞത് കനയ്യകുമാറാണ്. കനയ്യകുമാർ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായി മാറും എന്നതും വ്യക്തമാണ്. ഡൽഹിയിലേക്കുള്ള ഈ സെമി ഫൈനലിൽ കോൺഗ്രസിനെ വിജയത്തോടടുപ്പിക്കാൻ തന്നെയാണ് തന്റെ നീക്കമെന്നും അത് ഫലം കാണുന്നുവെന്നും കനയ്യകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു.